അപ്പൊ നമ്മുടെ സംനാല് സെൻട്രൽ മാളിലെ പരിപാടിക്ക് ശേഷം അൽനാസറിലെ ഫുഡ് അടി, അതുപോലെ ഓണ സദ്യ നോക്കിയേ. ഫസ്റ്റ് തന്നെ നല്ല മോരില്ലാട്ടോ ഉറക്കം, നല്ല അടിപൊളി ഒരു ഗ്ലാസ് മോര്. ഓക്കെ,
ആ പായസം
നല്ല ഉപ്പ്, കായ, ശർക്കര, പഴം. ആദ്യത്തെ വരവ് ഇവരാണ് കേട്ടോ. അങ്ങനെ പപ്പടം എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ ഓരോന്നായിട്ട് വന്നോണ്ടിരിക്കും. എല്ലാത്തിനും ഒന്ന് വർണ്ണിക്കാം നമുക്ക്.
Are you vlogging or something? Are you vlogging?
Yeah, he's a vlogger.
What name?
Vlogger, vlogger. ID CDR, CDR.
Channel name? CDR.
Yeah.
I'm watching.
Thank you.
അപ്പൊ ഒന്ന് നോക്കിയാലോ?
ആ.
ഇവനറിയോ നിങ്ങക്ക്?
ഇല്ല.
ഇവനാണ് ഈ പായസം തിന്നിട്ട് മടുപ്പ് മറ്റുള്ള സാധനം.
അയ്യോ.
അച്ചാറെന്ന് പറയും.
ആ ആ
രണ്ട് തരം കേട്ടാ, മാങ്ങയുണ്ട്, നല്ല നാരങ്ങയുണ്ട്.
ആ
ഇത് നമ്മുടെ മാമ്പഴക്കറി, സാധാരണ മധുരക്കറി തന്നെ. ഇഷ്ടപ്പെട്ടവർക്ക് ഇഷ്ടപ്പെടും, അത്രമേ പറയാനുള്ളൂ. ഇത് നമ്മുടെ കൂട്ടുകറി.
ആ
കൂട്ടത്തിലൊക്കെ അവനെ ഇവനാ. അങ്ങനെ ഇവനെ അങ്ങോട്ട് കൂട്ടിയായിട്ട് പടച്ചു കഴിഞ്ഞാ ഫുഡാണ്ട് ധൂമായി.
വാ.
എന്തായാലും ധൂമായി അല്ല,
അതല്ല, അതാണ് അതാണ് ഈ
അതാണ്
ആ
മോരിങ്ങനെ ഒഴിച്ചിട്ട് ഇങ്ങനെ
ആ ആ ആ ആ
ഒഴിച്ചങ്ങടെ അടിക്കുക.
ഒഴിച്ച്
ആ
അവനെ അങ്ങോട്ട് കൂട്ടി അങ്ങോട്ട്
പപ്പടം ഇങ്ങനെ വെച്ച് ഒരു
ആ
ഒരു പൊടി.
അമ്മ ഒരു
ആ ആ ആ ആ
പക്ഷെ ഇപ്പൊ പൊടിക്കാൻ പാടില്ല, തുടങ്ങിയിട്ട് സാമ്പാർ വരണ്ട്. നമ്മുടെ സാമ്പാർ പരിപ്പൂടി വരട്ടെ, പരിപ്പൂടി കൊണ്ടൊരു പെടപടയ്ക്കും നമ്മള്.
ആ ആ പരിപ്പ് കറി വരുന്നുണ്ട്, പരിപ്പ് കറി വരുന്നുണ്ട്,
ഓക്കെ അല്ലേ? പരിപ്പൂടി വന്നോട്ടെ. അവ എത്തണ്ടാ, അവൻ വരുന്നുണ്ടാ.
ഞാനിവിടെ
അതിലയച്ചോ, അതിലയച്ചോ.
പരിപ്പ് കറി വരുന്നുണ്ട്. ആ
ഇനി പരിപ്പിന് കൂട്ടാളുണ്ട്. നെയ്യ്, നെയ്യ്
ആ ആ ആ
നെയ് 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 ബൈ നോക്കിയാ.
നെയ്യ് വരും. Bye
ആ okay.
ബൈ
bye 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 bye.
ഏ bye bye bye.
ഇനി നമുക്ക് ഇവനെ അങ്ങോട്ടില്ല, ഇവനെ അങ്ങോട്ട് എടുക്കുക, ഇത് സെന്ററിലേക്ക് അങ്ങോട്ട് വെക്കുക, വെച്ച് എല്ലാരും കൂടിയിട്ട്.
ആ ആ വെച്ചിട്ട്
ഇനി നമ്മുടെ ഈ ഉള്ളങ്കൈ ഉണ്ടല്ലോ, നല്ല കഴുകി എടുത്ത് ഉള്ളങ്കൈ കൊണ്ട് ഇവനെ പിടിച്ചിട്ട് ഒരു പിടിയാ
ആ
ദാ, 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 അടുത്ത് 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 നോക്കിയാ.
നോക്കിയാ, പൊടിച്ചങ്ങോട്ട് എടുത്ത്
ആ മേടിച്ചിട്ട്
ഇവനെ അങ്ങോട്ട് പിടിക്കുക, ഇങ്ങനെ അങ്ങോട്ട് പിടിക്കുക. ഇനിയൊക്കെ കൂട്ടാളികളെ കൂട്ടണ്ടല്ലോ, അല്ലെങ്കിൽ ഇവർക്ക് വിഷമാവില്ലേ? ദേ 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 അവിടെ ഇരിക്കണവരൊക്കെ കുറച്ചോരെടുത്ത് കൂടെ വെക്കുക, അടുപ്പിടയ്ക്കുക.
സാമ്പാർ അവിടെ പോയി. ആ
Now you know this. Every time you will do this.
സാമ്പാർ. കൂട്ടത്തിലെ കൊമ്പൻ. സാമ്പാർ എത്തി, കൂട്ടത്തിലെ കൊമ്പൻ. ഇനി ഇവരെല്ലാരും കൂടി ഒരു പിടുത്തം പിടിക്കണ്ടേ? ദേ പിടിക്കാൻ പോകണ്ട. നോക്കിയാ. അല്ലേലും ശരി, ചെമ്പ് സാധനാ.
അല്ല, ഞാൻ കഴിക്കട്ടെ. ഓക്കെ, അപ്പൊ ഇത് കഴിച്ചിട്ട് ബാക്കി.
ചേട്ടൻ വന്നിട്ടാ. ചേട്ടൻ ചോറ് വന്നിട്ടാ.
ചേട്ടൻ ബായ് വന്നിട്ടാ.
ധൂമിലിട്ടോ, ധൂമിലിട്ടോ. യാ മോനെ, അത് പൊളിച്ച് മതി. Bye all curries. എങ്ങനെയുണ്ടെന്ന് ചോദിച്ചോ?
എങ്ങനെയുണ്ടെടാ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതുണ്ടല്ലോ, ചോറ് രണ്ടാമത് പഠിച്ചു ഞാൻ. എന്തോ ടേസ്റ്റ്.
ആണോ? അടി. മിക്സ് ആക്ക്, മിക്സ് ആക്ക്.
ഒരു കഴിക്ക്. അത് പൊളിക്കും. ഞാൻ അവന് കുറച്ച് കൊടുക്കാം.
ഇതാണ് മിക്സ്. പരിപ്പും പാലടയും മിക്സ് ആയി കഴിച്ചിട്ടുണ്ടോ? ഉണ്ടോ?
പരിപ്പും പാലടയും ശർക്കര വരട്ടിയും കൂടി കഴിക്കും.
അത് കിടിലൻ. ഊഫ്, വേറെ ലെവൽ. പൊളി. ഷുഗർ കട്ടൊക്കെ എവിടക്കാന്നറിയാ പോയത്.
ഒന്ന് ആ ബാക്കിലെ ഒരു സ്ഥലമുണ്ട്, ബാക്കിൽ ഒരു പാർക്കുണ്ട്.
മിക്സ് ചെയ്തിട്ട് അടിച്ചിട്ടുണ്ടാ?
മിക്സ് ചെയ്തിട്ട് അടിച്ചിട്ട്, മിക്സ് ചെയ്യാൻ അടിച്ചിട്ട്. പക്ഷെ ഇങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ കൂട്ടാളികളില്ല, പക്ഷെ ഇങ്ങനെ.
പട.
ഇതാണ് സദ്യ ഒരു ധൂമാവുള്ളൂ.
മിക്സ് ചെയ്ത സാധനം വേറെ ലെവൽ.
അതെ.
ആ, പറയ്.
ഞാൻ പറയുന്നടാ, നിങ്ങളവിടെയുള്ള സദ്യ, നിങ്ങളവിടെയുള്ള സദ്യ, ഇതാണ് സദ്യ. നമ്മ ഇന്ന് കഴിച്ചാണ് സദ്യ, ഓണസദ്യ. ഓണത്തിന് ഞാൻ 10 ദിവസം ഉണ്ട്. എന്നാലും നമ്മ ഓണസദ്യ ഇപ്പൊ രണ്ടാമത്തെ, മൂന്നാമത്തായി.
ഒന്നാമത്തെ ഓണസദ്യ കഴിഞ്ഞു കേട്ടോ.
ഓണത്തെ സദ്യ.
ഇടയ്ക്ക് നമ്മളേ
ആ, പൊളിയല്ലേ? സെറ്റല്ലേ? ധൂമാണ്. അടിച്ച് മിന്നിച്ചില്ലേ?
ധൂമായി.
അപ്പോ
വൈൻഡപ്പ് ആക്കാണ്. അവസാനത്തെ ഒരു
പിടുത്തം. ഓക്കെ, എല്ലാം ഒന്ന് പഠിക്കണം.
ഫുഡാണ് സ്വീകരിച്ചിരിക്കുന്നു കേട്ടോ.